കർത്താവ് തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഈ രാത്രിയിൽ നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവായ ദൈവത്തിൻ്റെ നീതിനിഷ്ഠമായ പ്രവൃത്തികൾക്ക് വേണ്ടി നമുക്ക് നന്ദി അർപ്പിക്കാം. എല്ലാ സൃഷ്ടികളും അവിടുത്തേക്ക് കൃതജ്ഞതയർപ്പിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് നല്ലവനാണ്. അവിടുന്ന് സർവ സൃഷ്ടികളുടെ മേലും കരുണ കാണിക്കുന്ന ദൈവമാണ്. അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, പരമാർത്ഥ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ്. അവിടുന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്നവനാണ്. ഇന്ന് പകൽക്കാലം ദൈവം ചെയ്ത അത്ഭുതങ്ങളെ, അടയാളങ്ങളെ ഓർത്ത് അവിടത്തേക്ക് നന്ദി പറയുന്നതോടൊപ്പം നാളത്തെ പ്രഭാതത്തിൽ നിങ്ങൾക്കാവശ്യമായ, നാളത്തെ ദിനത്തിൽ നിങ്ങൾക്കാവശ്യമായ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഈ രാത്രിയിൽ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവം ഇടപെടുന്നതിനു വേണ്ടി, ദൈവം ഇടപെട്ട് എല്ലാ മേഖലകളിലുമുള്ള തടസ്സങ്ങൾ മാറ്റി സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിനമാക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും സംശയത്തിൽ നിന്നും വിടുതൽ ലഭിക്കുന്നതിനും വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ ഹൃദയം തുറക്കുന്നതിനും ഈ രാത്രിയിൽ കർത്താവിൻ്റെ സംരക്ഷണം തേടി സുഖമായ നിദ്രയ്ക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വരെ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും കർത്താവ് അറിയുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒത്തിരി പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന സമയമാണ്. എന്നാൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും തിരിച്ചറിയാവുന്ന, മനസ്സിലാക്കാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. ഏത് മേഖലയിലാണോ നിങ്ങൾ ഭയപ്പെടുന്നത്, ഏത് പ്രശ്നങ്ങളെ ഓർത്താണോ നിങ്ങൾ ഭാരപ്പെടുന്നത്, ഈ രാത്രിയിൽ കർത്താവിനോട് അത് വ്യക്തമായി സംസാരിക്കുക. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്, അത് വ്യക്തമായി ചോദിക്കുക. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളോട് വ്യക്തമായി തന്നെ സംസാരിച്ചിരിക്കും. ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഇന്ന് രാത്രിയിൽ ഈ പ്രാർത്ഥനയിലൂടെ തന്നെ നീ എൻ്റെ ഹൃദയത്തിൽ സംസാരിക്കണമേ എന്നോർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന കർത്താവ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം നൽകിയിരിക്കും. ഈ രാത്രിയിൽ അവിടുന്ന് നിങ്ങളോട് സംസാരിക്കും. അവിടുത്തെ സ്വരം ശ്രവിക്കുവാൻ നമ്മുടെ ഹൃദയത്തെ ഒരുക്കാം, നമ്മുടെ കാതുകളെ ഒരുക്കാം, നമ്മുടെ ഇന്ദ്രിയങ്ങളെ വിശുദ്ധീകരിക്കാം. നമ്മുടെ ശരീരവും മനസ്സും അന്തരാത്മാവും ദൈവസന്നിധിയിൽ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കാം. കർത്താവിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി, കർത്താവിൽ നിന്നും സൗഖ്യം സ്വീകരിക്കുന്നതിനു വേണ്ടി, കർത്താവിൽ നിന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും സ്വീകരിക്കുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 145, 8 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് കൃപാലുവും കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്. തൻ്റെ സർവ സൃഷ്ടിയുടെയും മേൽ അവിടുന്ന് കരുണ ചൊരിയുന്നു. കർത്താവേ, അവിടുത്തെ എല്ലാ സൃഷ്ടികളും അവിടുത്തേക്ക് കൃതജ്ഞതയർപ്പിക്കും. അങ്ങയുടെ വിശുദ്ധർ അങ്ങയെ വാഴ്ത്തും. അവിടുത്തെ രാജ്യത്തിൻ്റെ മഹത്വത്തെപ്പറ്റി അവർ സംസാരിക്കും. അവിടുത്തെ ശക്തിയെ അവർ വർണ്ണിക്കും. അവിടുത്തെ ശക്തമായ പ്രവൃത്തികളും അവിടുത്തെ രാജ്യത്തിൻ്റെ മഹത്വപൂർണമായ പ്രതാപവും മനുഷ്യമക്കളെ അവർ അറിയിക്കും. അവിടുത്തെ രാജ്യത്വം ശാശ്വതമാണ്. അവിടുത്തെ ആധിപത്യം തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവർത്തികളിൽ കാരുണ്യവാനുമാണ്. കർത്താവ് വീഴുന്നവരെ താങ്ങുന്നു, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. എല്ലാവരും അങ്ങയിൽ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നു. അങ്ങ് അവർക്ക് യഥാസമയം ആഹാരം കൊടുക്കുന്നു. അവിടുന്ന് കൈ തുറന്ന് കൊടുക്കുന്നു, എല്ലാവരും സംതൃപ്തരാകുന്നു. കർത്താവിൻ്റെ വഴികൾ നീതിനിഷ്ഠവും അവിടുത്തെ പ്രവർത്തികൾ കൃപാപൂർണവുമാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭക്തന്മാരുടെ ആഗ്രഹം നിറവേറ്റുന്ന സഫലമാക്കുന്ന കർത്താവാണ്. അവിടുന്ന് ഞങ്ങളുടെ നിലവിളി കേട്ട് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ നേരെ കൈനീട്ടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തുപരിപാലിച്ചു. ഞങ്ങൾക്ക് പല പുതിയ ബോധ്യങ്ങൾ നൽകി. ഞങ്ങളുടെ ചില വീഴ്ചകളെ, തെറ്റുകളെ അവിടുന്ന് തിരുത്തി ഞങ്ങൾക്കത് വേർതിരിച്ച് മനസ്സിലാക്കാൻ കൃപ തന്നു. ഞങ്ങൾ വിശ്വസിച്ചിരുന്ന ചില കാര്യങ്ങൾ അത് തെറ്റാണെന്ന് ഞങ്ങൾക്കിന്ന് ബോധ്യപ്പെടുത്തി തന്നു. കർത്താവേ, ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവാൻ ഇന്ന് നീ അവസരം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, കൃപാലുവും ക്ഷമാശീലനുമായ ദൈവമേ, സ്നേഹസമ്പന്നനായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ നിന്നെ സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ, ഈ കുടുംബത്തിൻ്റെ മേൽ, ഈ വ്യക്തിയുടെ മേൽ ഈ രാത്രിയിൽ നിന്റെ കൃപകളയക്കണമേ. ഈ രാത്രിയിൽ നിന്റെ സംരക്ഷണം നൽകണമേ. ഈ രാത്രിയിൽ അവരുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ നീ സാധിച്ചു കൊടുക്കണമേ. അവരുടെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ രക്ഷ ഈ രാത്രിയിൽ തന്നെ ഉണ്ടാകുന്നതിന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, തെറ്റായ ബോധ്യങ്ങളിൽ നിന്ന് ഇന്നുവരെ ശരിയെന്ന് ഞങ്ങൾ കരുതിയ ചില മേഖലകളിൽ നീ അത് തിരുത്തിത്തരുന്നതിനും ആ തിരുത്തൽ ഞങ്ങൾ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകിയതിനും അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ചില വിശ്വാസങ്ങളെ അത് അന്ധവിശ്വാസങ്ങളാക്കി ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ശാശ്വതമായ രാജ്യത്വം അങ്ങയുടേതാണ്. അങ്ങയുടെ രാജ്യത്തിൻ്റെ മഹത്വപൂർണമായ പ്രതാപം അങ്ങയിൽ ആവസിച്ചിരിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, നീ വീഴുന്നവരെ താങ്ങുന്നവനാണ്, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നവനാണ്. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങൾ ഓരോന്നും ഞാൻ ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കമൻറ്റ് സെഷനിലൂടെയും ഇമെയിലിലൂടെയും വ്യക്തിപരമായും അല്ലാതെയും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട, പ്രാർത്ഥനാ സഹായങ്ങൾ എഴുതി അറിയിച്ച ഓരോരുത്തരെയും നിന്റെ തിരുഹൃദയത്തിലേക്ക് ഈ രാത്രിയിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, അവരുടെ നിയോഗങ്ങൾ ചെറുതും വലുതുമായ അവരുടെ നിയോഗങ്ങളെ നീ ഇന്ന് രാത്രിയിൽ തന്നെ ഇടപെട്ട് അവർക്ക് സന്തോഷത്തിന് വകയുണ്ടാക്കി കൊടുക്കണമേ. അവരുടെ നിയോഗങ്ങളെ നീ സാധിച്ചു കൊടുക്കണമേ. എന്നാൽ ഞങ്ങളുടെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നിറവേറട്ടെ. കർത്താവേ, നിന്റെ ഭക്തന്മാരുടെ ആഗ്രഹം നീ നിറവേറ്റുന്നവനാണല്ലോ. ഈ രാത്രിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ വേദനിക്കുന്ന ഓരോരുത്തർക്കും നീ കൈ തുറന്ന്, സമ്പത്തിന്റെ കലവറ തുറന്ന് നീ അവരെ രക്ഷിക്കണമേ. കർത്താവേ, നീ കൈ തുറന്ന് കൊടുക്കുന്ന ദൈവമാണ്. നീ എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തുന്ന കർത്താവാണ്. എല്ലാവരെയും സംതൃപ്തിപ്പെടുത്താൻ ഈ ലോകത്തിൽ അങ്ങയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ മനുഷ്യർ പരിമിതികളുള്ളവരാണ്, കുറവുകളുള്ളവരാണ്. എന്തെന്നാൽ കർത്താവേ, സകല നന്മകളുടെയും ഉറവിടമായ ദൈവമേ, നീ കൈ തുറന്ന് ഈ മക്കളുടെ മേൽ നീ കൃപ കടാക്ഷിക്കണമേ. ഇവരുടെ സാമ്പത്തിക പ്രശ്നത്തെ എന്നേക്കുമായി നീ പരിഹരിച്ച് ഇവർ കൊടുത്തു വീട്ടാനുള്ള കടബാധ്യതകളെ കൊടുത്തു വീട്ടാൻ ഒരു പുതിയ വഴി ഇവർക്ക് തുറന്നു കൊടുക്കണമേ. പുതിയ അവസരങ്ങൾ നൽകണമേ. അത് ദൈവം നൽകിയ അവസരമായിട്ടും പുതിയ വഴിയായിട്ടും സ്വീകരിച്ച് അതിൽ കൂടി യാത്ര ചെയ്യുവാൻ, അതിനെ നന്ദി പറഞ്ഞ് കർത്താവിൽ നിന്നും സ്വീകരിക്കുവാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ രോഗികളായ ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളായ എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഡെലിവറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയ ഷിനോനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ കരുണയോടെ ഈ മക്കളെ കാത്തുകൊള്ളണമേ. നോർമൽ ഡെലിവറിയാക്കി ഈ സഹോദരിമാരെ നീ അനുഗ്രഹിക്കണമേ. പ്രസവത്തോടനുബന്ധിച്ച എല്ലാ ദുർഘട ഘട്ടങ്ങളിൽ നിന്നും എല്ലാ അപകടത്തിൽ നിന്നും ഇവരെ നീ രക്ഷിക്കണമേ. സുഖപ്രസവം കൊടുത്ത് ഈ മക്കളെ നീ സംരക്ഷിക്കണമേ. ഗർഭസ്ഥ ശിശുക്കൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി കർത്താവെ അവരെ നീ വീണ്ടെടുക്കണമേ. ഈ രാത്രിയിൽ എല്ലാ രോഗികൾക്കും രോഗശാന്തി അയച്ച് നീ അവരെ തൊട്ട് സുഖപ്പെടുത്തി വേദനിച്ച് കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത വ്യക്തികൾക്ക് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. തങ്കപ്പൻ, ലില്ലി എന്ന് പറഞ്ഞ പേരുള്ള മക്കൾ ക്യാൻസറിൻ്റെ രോഗത്താൽ വേദനിക്കുന്നു. കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല. അത്രമാത്രം ശരീരവേദന അനുഭവിക്കുന്ന ക്യാൻസർ രോഗികളെ ഈ രാത്രിയിൽ നീ സുഖപ്പെടുത്തണമേ. നിനക്കെല്ലാം സാധ്യമാണല്ലോ. അവരുടെ ക്യാൻസർ ബാധിച്ച കോശത്തിലേക്ക് നിന്റെ ദൈവിക അഗ്നി അയച്ച് എല്ലാ രോഗങ്ങളിൽ നിന്നും രോഗാണുക്കളിൽ നിന്നും അവരെ നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരീരത്തിന് രോഗപീഠ അനുഭവിക്കുന്ന ഓരോ വ്യക്തിയെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വേദനയിൽ നിന്ന് ഇവരെ നീ വിമുക്തരാക്കണമേ. ഈ വേദന ഇവരുടെ ഉപരി നന്മയ്ക്ക് വേണ്ടി മാറ്റിത്തീർക്കണമേ. ഇവരുടെ സൗഖ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വൈദ്യ ചികിത്സ കൈവിട്ട എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. നിനക്ക് അസാധ്യമായി ഒന്നുമില്ല. അവരുടെ ശരീരത്തെ നീ സംരക്ഷിക്കണമേ. ദൈവമേ, നാളത്തെ നിയോഗങ്ങളെ ഓർത്ത് വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആകമാനം പ്രശ്നങ്ങളുള്ള ദമ്പതിമാർക്ക്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പുറത്തുനിന്ന് നോക്കുമ്പോൾ എല്ലാം നല്ലതായി തോന്നും. എന്നാൽ അവരുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ തകർച്ചയുടെ വക്കിൽ കഴിയുന്ന മക്കളുണ്ട്. ഈ കുടുംബത്തിന്മേൽ നീ കരുണ തോന്നണമേ. കർത്താവേ, നിനക്ക് മാത്രമേ ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയാൻ കഴിയൂ. ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ചിന്തിക്കുന്നത്, ഞങ്ങളിലുള്ള നന്മ മറ്റുള്ളവർക്ക് അറിയാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ അവരിലും ഞങ്ങളിലും ഒരുപോലെ നീ നിറയ്ക്കണമേ. കുടുംബാംഗങ്ങൾ എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഒരേ മനസ്സും ഒരേ ചിന്തയും ഒരേ ബോധ്യങ്ങളും നൽകി ഒരേ ലക്ഷ്യം നൽകി കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. കുടുംബാംഗങ്ങളെ നീ അനുഗ്രഹിക്കണമേ. സത്യത്തിൻ്റെ പാതയിലൂടെ നയിക്കുവാൻ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, കുടുംബനാഥൻ കുടുംബനാഥമാരെ ഞാൻ പ്രത്യേകം സമർപ്പിക്കുന്നു. അവർ സത്യത്തിൻ്റെ മാർഗത്തിലൂടെ നടക്കുന്നതിനും സത്യാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനും ഓരോ കുടുംബനാഥനും നാഥയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ സത്യാത്മാവിനാൽ നയിക്കപ്പെട്ടാൽ തീർച്ചയായും അവരുടെ കുഞ്ഞുങ്ങൾ സത്യത്തിൻ്റെ മാർഗത്തിൽ തന്നെ നടന്നിരിക്കും. അതിനാൽ ഈ കുടുംബങ്ങളെ, ഓരോ കുടുംബങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവിനാൽ, സത്യത്തിൻ്റെ ആത്മാവിനാൽ നീ എല്ലാ കുടുംബങ്ങളെയും കുടുംബാംഗങ്ങളെയും നീ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, അവരവരുടെ തെറ്റുകൾ കുറവുകൾ മനസ്സിലാക്കി തിരികെ നിന്നിലേക്ക് വരാനൊരു ശക്തിയും ആത്മധൈര്യം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ പഠനങ്ങളും ജോലി കാര്യങ്ങളും വിവാഹ ജീവിതവും സമർപ്പിക്കുന്നു. വിവാഹം നടക്കാത്ത അനേകർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിനക്കെല്ലാം സാധ്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ കാരുണ്യവും കൃപയും ഞങ്ങളുടെ മേൽ അയക്കണമേ. കൈ തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, നിന്റെ വഴികൾ നീതിനിഷ്ഠവും പ്രവൃത്തികൾ കൃപാപൂർണവുമാണ്. നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ അപേക്ഷകളെ ഇന്ന് വരെ നീ നിരസിച്ചിട്ടില്ല. അതിനാൽ ഈ രാത്രിയിൽ നിന്നോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ ഇന്ന് രാത്രിയിൽ തന്നെ നീ നടത്തിച്ച് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഇപ്പോഴത്തെ നിയോഗം, ഏത് നിയോഗമാണോ അവർ വെച്ച് ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നത്, അത് നീ ഇന്ന് രാത്രിയിൽ തന്നെ നിന്റെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് അവർക്കത് സാധിച്ചു കൊടുക്കണമേ. നിന്റെ നാമം മഹത്വപ്പെടുത്തി ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഞങ്ങളുടെ യാത്രകളെയും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് രാത്രിയിൽ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകാൻ, വലിയ നേട്ടങ്ങൾ കൊയ്യാൻ ഇന്ന് രാത്രിയിൽ തന്നെ നീ ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങളെ നിന്റെ പ്രവർത്തനങ്ങളെ തിരിച്ചറിയുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, ഞങ്ങളോട് കരുണ കാണിച്ച് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച നാഥ, ഞങ്ങളുടെ ശരീരവും ഹൃദയവും മനസ്സും ഇന്ദ്രിയങ്ങളും നിന്റെ തിരുരക്തം കൊണ്ട് വിശുദ്ധീകരിച്ച് പവിത്രീകരിച്ച നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ വേദനകളും ദുഃഖവും ഭയവും എടുത്തു മാറ്റി നിന്റെ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരം നൽകി ഭയം കൂടാതെ പേടി കൂടാതെ ഈ രാത്രിയിൽ വേദനകളില്ലാതെ ഉറങ്ങാൻ അവിടുന്ന് നിന്നെ സഹായിക്കട്ടെ. നീ ഉറങ്ങുമ്പോൾ അവിടുന്ന് നിന്റെ കൂടെ ഇരുന്ന് നിന്നെ പരിപാലിക്കട്ടെ. നിന്റെ എല്ലാ ആവശ്യങ്ങളും കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. നീ ഭയപ്പെടേണ്ട. അവിടുന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നാളെയെ അഭിമുഖീകരിക്കുവാൻ നാളെ അതിരാവിലെ 5 മണിക്കുള്ള ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന കേൾക്കാൻ വീണ്ടും നമുക്ക് ഒരുമിച്ച് കൂടാം. കുടുംബമായി, ഒരു സമൂഹമായി നമുക്ക് ഒരുമിച്ച് കൂടാം. ഈ രാത്രിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നദ്ധിയിൽ നമുക്ക് കിടന്നുറങ്ങാം. കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ. എല്ലാ വിഷമത്തിൽ നിന്നും ഭയത്തിൽ നിന്നും വേദനയിൽ നിന്നും അവിടുന്ന് നിങ്ങളെ കരകയറ്റട്ടെ. ആരോഗ്യപരമായ ഒരു ഉറക്കം നൽകി അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കാത്തു സംരക്ഷിക്കട്ടെ.
നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ വസ്തുവകകളെ എല്ലാം അവിടുന്ന് കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ദൈവസന്നദ്ധിയിൽ നിന്നും ഞങ്ങളിന്ന് പ്രാർത്ഥിച്ച എല്ലാ നിയോഗങ്ങളും നേടിയെടുക്കുന്നതിന് നിന്റെ ശക്തമായ മധ്യസ്ഥം ഈ രാത്രിയിൽ തന്നെ ഞങ്ങൾക്ക് ഉണ്ടാകണമേ. ഈ രാത്രിയിൽ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്താൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയും അനേകർക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുക. തീർച്ചയായും ദൈവവചനം ലോകമെമ്പാടും പ്രഘോഷിക്കപ്പെടാൻ അതൊരു കാരണമാകും. അതിനാൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.